സ്വാഗതം. തുടർച്ചയായി 3 മാസം റേഷൻ വാങ്ങാത്ത മുൻഗണനാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾ റേഷൻ കാർഡ് വിതരണ പട്ടികയിൽ നിന്ന് പുറത്തായിട്ടുണ്ട്. പുറത്തായവർ മതിയായ രേഖകൾ കാണിച്ചാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരാം. അതേസമയം ഇവർക്ക് പകരക്കാരായി മറ്റ് അർഹരെ പരിഗണിക്കുന്നുമുണ്ട്. 4 വർഷം മുമ്പാണ് അനർഹരെ പുറത്താക്കൽ നടപടി ആരംഭിച്ചത്. സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് നടപടി സ്വീകരിച്ചത്. AAY, PHH, NPS എന്നീ കാർഡ് ഉടമകളെയാണ് പുറത്താക്കിയത്. സംസ്ഥാനത്ത് ഇതുവരെ 84,566 റേഷൻ കാർഡ് ഉടമകൾ ഇത്തരത്തിൽ പുറത്തായിട്ടുണ്ട്. 2021 മെയ് മുതലാണ് അനർഹരെ മുൻഗണനാ ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്ന നടപടി സംസ്ഥാനത്ത് ആരംഭിച്ചത്. 1000 ചതുരശ്ര അടിക്ക് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുള്ളവർ, പെൻഷൻകാർ, 25,000 രൂപയ്ക്ക് മുകളിൽ മാസ വരുമാനമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ, ഒരേക്കറിൽ കൂടുതൽ ഭൂമിയുള്ളവർ, ആദായ നികുതി അടയ്ക്കുന്നവർ തുടങ്ങിയവരെ പൊതുവിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് വിരുദ്ധമായി മുൻഗണനാ വിഭാഗത്തിൽ കടന്നുകൂടിയവരെ കണ്ടെത്തി പുറത്താക്കുന്ന നടപടിയും നടക്കുന്നുണ്ട്. എല്ലാ ദിവസവും സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ നേതൃത്വത്തിൽ വ്യാപക പരിശോധന നടക്കുന്നുണ്ട്. ഒഴിവാക്കപ്പെട്ടവരുടെ എണ്ണം: സംസ്ഥാനത്ത് PHH ration card ഉടമകൾ 71,687, AAY ration card ഉടമകൾ 8,477, NPS ration card ഉടമകൾ 4,402 പേർ. അങ്ങനെ ആകെ 84,566 റേഷൻ കാർഡ് ഉടമകൾ പുറത്തായിട്ടുണ്ട്. ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നു. ഡിസംബർ മാസം വെള്ള കാർഡ് ഉടമകൾക്ക് 10 കിലോഗ്രാം അരിയും നീല റേഷൻ കാർഡ് ഉടമകൾക്ക് 5 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാസം വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 5 കിലോഗ്രാമും നീല റേഷൻ കാർഡ് ഉടമകൾക്ക് 2 കിലോഗ്രാമും വീതമായി സാധാരണ റേഷൻ വിഹിതമാണ് ലഭിച്ചിരുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ അരി വിഹിതം വർദ്ധിപ്പിച്ചതും സ്പെഷ്യൽ അരി വിഹിതം പ്രഖ്യാപിച്ചതും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാകുമെന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. അതേസമയം നവംബറിലെ റേഷൻ വിതരണം പൂർത്തിയായിട്ടുണ്ട്.
ഇന്നും നാളെയും ration കടകൾക്ക് അവധിയാണ്. സ്റ്റോക്ക് എടുപ്പ് ക്രമീകരിക്കാനാണ് നാളത്തെ അവധി. ഡിസംബറിലെ വിതരണം ചൊവ്വാഴ്ച ആരംഭിക്കുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.